വേടനെ ആരാണ് തീർക്കാൻ ശ്രമിക്കുന്നത്? ഇപ്പോൾ വേടൻ്റെ പാട്ടും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പാ- പാഠപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതിപ്പോൾ ഒഴിവാക്കാൻ പോവുകയാണെന്ന് കേൾക്കുന്നു. ഇത് എന്താണ് ഇപ്പോൾ ഇങ്ങനൊരു നടപടിക്ക് കാരണം?
ഇത് ഇപ്പം എം എം ബഷീർ എന്ന് പറയുന്ന നല്ല വിവരവും വിദ്യാഭ്യാസവും ഒക്കെയുള്ള കഥകളി പദങ്ങളൊക്കെ അറിയാവുന്ന നല്ല മിടുക്കനായിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് എതിരഭിപ്രായമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം ആരുടെയൊക്കെയോ പ്രേരണയാൽ അല്ലെങ്കിൽ ആരുടെയൊക്കെയോ പ്രലോഭനങ്ങളാൽ വളരെ നൈസായി വേടനെയും ഗൗരി ലക്ഷ്മിയെയും ഇതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങേയറ്റം അസംബന്ധ ജട്ടിലമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്, ഒരു സംശയവുമില്ല. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ പിന്നിൽ അടിസ്ഥാനം എന്താണെന്നറിയാമോ ഷിബിലി? അടിസ്ഥാനം സംഘപരിവാറിന് വേടനെ കണ്ടിട്ട് അങ്ങോട്ട് കുരുപൊട്ടിയാണ്. ഓക്കെ, വേ സത്യത്തിൽ സംഘപരിവാറിൻ്റെയൊക്കെ ഏറ്റവും വലിയ ശത്രുക്കളെന്ന് വിചാരിക്കുന്നത് ഇതുപോലെയുള്ള ദളിത് കമ്മ്യൂണിറ്റിയിലെ ആളുകളൊക്കെ തന്നെയാണ്. വേടൻ ദളിതനാണ് ഇല്ല എന്നൊക്കെ ഉള്ളത് രണ്ടാമത്തെ വിഷയമാണ്. വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് ജാതിയിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ രാഷ്ട്രീയമാണ്. അപ്പോൾ ആ രാഷ്ട്രീയമായതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയ തോതിൽ ഇവർക്കൊരു പുകച്ചിലുണ്ടായിരുന്നു വേടനെതിരെ തന്നെ. അതിലിപ്പോൾ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറയാം, നിങ്ങളോട് പറയാം. വേടനെതിരെ ഏറ്റവും ആദ്യമായിട്ട് എൻ ഐ എക്ക് പരാതി കൊടുത്ത ആരാണെന്ന് ഷിബിലിക്കറിയോ?
ആരാണ്?
അത് മറ്റേ സി കൃഷ്ണകുമാറില്ലേ, നമ്മുടെ പാലക്കാട് മത്സരിച്ച ആ മത്സരിച്ച കൃഷ്ണകുമാർ കൃഷ്ണകുമാർ ബി ജെ പിയുടെ കോർ കമ്മിറ്റി മെമ്പറാണ്. കൃഷ്ണകുമാറിന്റെ ഭാര്യയും അവിടുത്തെ കൗൺസിലറുമായിട്ടുള്ള മിനി കൃഷ്ണകുമാറാണ് ഈ പരാതി കൊടുത്തത്. ആ കൊടുപ്പിച്ചതിന് ശേഷം ബി ജെ പി പറഞ്ഞു ഞങ്ങൾക്കൊന്നും അറിയാൻ പാടില്ല. എങ്ങനെയുണ്ട്? അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കേസരിയുടെ പത്രാധിപരായിട്ടുള്ള N R Madhu N R Madhu പറഞ്ഞൊരു വാചകമുണ്ട്, കൊല്ലത്ത് വെച്ചാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് ഈ പറയുന്ന വേടനെ കുറിച്ച് പറഞ്ഞത് ജാതി ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ്, ജാതി ഭീകരവാദം. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ശശികല ടീച്ചർ, അവരെ ടീച്ചർ എന്ന് വിളിക്കാമോ എന്നെനിക്കറിയില്ല, അവരെയൊക്കെ ടീച്ചർ എന്ന് വിളിക്കേണ്ട ഒരു സമൂഹത്തിൻ്റെ അങ്ങേയറ്റത്തെ ഗതികേടാണ്. പട്ടികജാതിക്കാരുടെ പാരമ്പര്യ കലാരൂപമല്ല മറ്റേ റാപ്പ് എന്നൊക്കെ അവർ കണ്ടെത്തിയിരുന്നു. അവരിതിനു മുമ്പ് പല കണ്ടെത്തലുകളും നടത്തിയിട്ടുണ്ട്. അതായത് മറ്റേ വി ഡി സതീശൻ്റെ മുണ്ടുരിഞ്ഞു നോക്കിയാൽ അടിവസ്ത്രത്തിൻ്റെ കളർ പച്ചയാണെന്നൊക്കെ കണ്ടെത്തൽ നടത്തിയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അപ്പം അതുകൊണ്ട് അവരിൽ നിന്നൊക്കെ അതേ പ്രതീക്ഷിക്കാൻ പറ്റും. പക്ഷെ ഒരൊറ്റ കാര്യമുള്ളൂ, ഇവരൊക്കെ കൂടി അങ്ങോട്ട് എന്ത് ചെയ്തു, തള്ളി തള്ളി ഈ പറയുന്ന പോലെ വേടനെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇപ്പം യഥാർത്ഥത്തിൽ എം എം ബഷീർ ഇതിനൊക്കെ അനുകൂലിച്ചുള്ള ഒരു റിപ്പോർട്ട് അങ്ങോട്ട് കൊടുത്തേക്കണേണ്. ഇതിൻ്റെ അടിസ്ഥാനം എന്താ വെച്ചാൽ അഞ്ചു പേര് പരാതി കൊടുത്തിരുന്നു. അഞ്ചു പേരിൽ ഒന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സിൻഡിക്കേറ്റ് മെമ്പർ, അത് പിന്നെ ബി ജെ പിയുടെയാണ്. ബി ജെ എന്ത് ചെയ്തു, പരാതി കൊടുത്തു. ബി ജെ പിക്ക് സ്വാഭാവികമായിട്ട് ഇത് മാറ്റണമെന്നുണ്ടാവും. കാരണം ഇത് ഉയർന്നു വന്നാൽ ഈ ഹിന്ദു ഏകീകരണം എന്ന് പറയുന്ന ഹിന്ദുക്കൾ നമ്മൾ, അതായത് ബ്രാഹ്മണൻ മുതൽ നമ്പൂതിരി മുതൽ നായാടി വരെയുള്ള ആളുകളൊക്കെ തന്നെ ഒന്നാണെന്ന് പറയുന്ന പണി നടക്കില്ല. അവരുടെ പൊളിറ്റിക്കൽ പ്രൊജക്റ്റിൻ്റെ കടക്കൽ കത്തിവെക്കുന്നൊരു പണിയാണ് ഈ വേടൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ അടുത്ത കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിന് എന്നെ അമ്പരപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ സേവ് യൂണിവേഴ്സിറ്റി ഫോറം പോലെയുള്ള സംഘടനകൾ, അതായത് നമ്മുടെ ശശികുമാറും ഷാജിർ ഖാനും ഒക്കെ നയിക്കുന്ന സംഘടനകൾ വരെ ഇതിൽ പരാതിയായിട്ട് പോയിരുന്നു എന്ന് പറയുന്നത് എന്നെ അത്ഭുതപ്പെടുത്തി. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ സാറായിട്ട് സംസാരിച്ചപ്പോൾ സാർ എന്നോട് പറയുന്നത് അങ്ങനെ ഞാൻ പരാതി ഉദ്ദേശിച്ചിരുന്നില്ല, പകരം ഇത് ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിൽ ഇത് രണ്ടും കൂടി താരതമ്യം ചെയ്ത് പഠിക്കാൻ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാവുമെന്ന് വെച്ചിട്ടാണെന്നാണ്. കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടുമില്ല ഷിബിലി. They don't care about us എന്ന് പറയുന്ന മൈക്കൽ ജാക്സന്റെ പാട്ടും ഈ പാട്ടും തമ്മിൽ ഗംഭീരമായി കമ്പയർ ചെയ്ത് കുട്ടികൾ പഠിക്കേണ്ടതാണ്. ആ കാര്യത്തിലൊരു സംശയമില്ല. ഇത് ബഷീറിന്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇന്നലെ അരുൺകുമാർ പറഞ്ഞിട്ടുള്ള ഒരു വാച കുറച്ച് വാചകങ്ങളുണ്ട്, ഞാനതിവിടെ ആവർത്തിക്കുന്നില്ല, കാരണം അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല. യഥാർത്ഥത്തിൽ ഇന്നലെ ഇത് ഞാൻ അങ്ങനെ പറയണം എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇന്നലെ രാത്രി രാത്രിയല്ല, ഞാനിപ്പോൾ ഇന്ന് അതിരാവിലെ എഴുന്നേറ്റ് ഈ പറയുന്ന പോലെ രാത്രി പകുതിയോളം കേട്ടു. അതിനുശേഷം ഇന്ന് വീണ്ടും ഈ പറയുന്ന പോലെ മീറ്റ് the editors കേട്ടപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ അരുൺകുമാർ എത്ര ഗംഭീരമായത് അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നിയത്. കാരണം പറയാൻ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും തന്നെ അരുൺകുമാർ അതിഗംഭീരമായി അവതരിപ്പിച്ചിട്ടുണ്ട്, അതിനേക്കാൾ കുറച്ച് കൂടുതൽ നന്നായി അവതരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോൻ്റെ ഏറ്റവും അവസാനം ഞാനത് കേൾക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, സേവ് കേരള യൂണിവേഴ്സിറ്റി ഫോറത്തിന്റെ പരാതി പോലും ഇത്തരത്തിൽ വേടനെയും ഇത്തരത്തിലുള്ള ആളുകളെയും ഒക്കെ ഒഴിവാക്കുന്നതിന് കൃത്യമായിട്ടുള്ള ഒരു കാരണമായി മാറി. കാരണം ആ പരാതിയിലാണ് കൃത്യമായിട്ട് പറഞ്ഞു വെച്ചത്. എന്താണെന്നറിയോ, ഇത് കുട്ടികൾക്ക് ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞു വെച്ചത്. അപ്പൊ അവരാ പോയിന്റിൽ തന്നെ കയറി പിടിച്ചു. യഥാർത്ഥത്തിൽ ഇതിലൊരു ബുദ്ധിമുട്ടുമില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, വേടന്റെ വാ വാക്ക് വരികളിൽ എന്താണ് കുഴപ്പമുള്ളത്? സിറിയാദിൻ മാറിലെ മുറിവിൽ ചോരയൊലിപ്പതിൽ ഈച്ചേരിപ്പു, എന്താണ് ഇതിൽ കുഴപ്പമുള്ളത്? ഗംഭീരമായ വരികളാണ്. ഇതിൽ ഒരു വരി ബാക്കിയുള്ളവരെയൊക്കെ ചിലതായിട്ട് പൊള്ളിക്കുന്നുണ്ട്. ആ വരി കൂടി ഞാൻ പറയാം. മതമിരുളിൽ ഭാരതാംബയോ വെട്ടം തേടി അലഞ്ഞു നടപ്പൂന്നാണ്. മതമിരുളിൽ ഭാരതാംബയോ വെട്ടം തേടി അലഞ്ഞു നടപ്പൂന്നാണ് എന്ന് പറഞ്ഞാൽ ഭാരതാംബ എന്ത് ചെയ്യാണ്, മതമിരുളിലാണെന്നും അത് വെട്ടം തേടി എന്ത് ചെയ്യാണെന്നും അലഞ്ഞു നടക്കുകയാണെന്നും. മനസ്സിലായോ ബുദ്ധിമുട്ട് എവിടെയാന്ന്? ഈ ബുദ്ധിമുട്ടിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേവ് കേരള യൂണിവേ ഫോറമൊക്കെ അവരിപ്പോ സേവ് യൂണിവേഴ്സിറ്റി ഫോറം ഒന്നും ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ അവരുടെ പരാതി പോലും ഈ പറയുന്ന നമ്മുടെ എം എം ബഷീറൊക്കെ എന്ത് ചെയ്തു, വലിയ നൈസായിട്ട് ഇത് ഒഴിവാക്കാനുള്ള ഒരു തന്ത്രമായിട്ടെടുത്തു. മനസ്സിലായ? അതാണ് ഇതിന്റെ കാര്യം. ഇതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം അതാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞത് മാത്രമല്ല, ഈ പറയുന്ന മറ്റേ ഗൗരി ലക്ഷ്മിയുടെ ഡ്രസ്സ് ശരിയല്ല എന്നുള്ളത് സംഘപരിവാർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവുമല്ലോ, മറ്റേ സാഫ്രൺ കളർ മറ്റേ ദീപിക പദുക്കോണിട്ടതിന് ഇവര് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തേടി നടന്ന് യഥാർത്ഥത്തിൽ ഈ പറയുന്ന മറ്റേ വേടൻ എന്ന് പറയുന്ന ഒരാളെ ഇനി അടുത്തൊരു വരി വരി കൂടിയുണ്ട്, അതും അരുൺ പറയുന്നുണ്ട്, നിങ്ങൾ ഒന്നും കൂടി കേൾക്കണം. പക്ഷെ അതെൻ്റെ എല്ലാവരും എൻ്റെ റിക്വസ്റ്റാണ്, കാരണം അത് ഗംഭീരമായി അരുൺ പറഞ്ഞിട്ടുണ്ട്. ഇതില് വേടനെ ഒഴിവാക്കണമെന്നാണ് പറഞ്ഞേക്കണം.
വേടനെ ഒഴിവാക്കണം. അതേസമയം വേടനെ കൃതിക്ക് പകരം, വേടന്റെ പോയത്തിന് പകരം വേറെ ഏതെങ്കിലും പോയം എടുത്ത് പഠിപ്പിക്കണമെന്ന് പറഞ്ഞേക്കണം. അതിന്റെ ഉദ്ദേശം എന്താ ഷിബിലി? യഥാർത്ഥത്തിൽ ഒരു റിപ്പോർട്ട് കൊടുക്കുമ്പോൾ എന്താണ്? ഈ ഗദ്യഭാഗം, ഈ കവിത, ഈ നോവൽ, ഈ പറയുന്ന പോലെ ഈ പോയം ഇത് ഒഴിവാക്കണമെന്ന് പറയാം, അത് കുഴപ്പമില്ല, അതല്ല അതിന്റെ ശരി. മനസ്സിലായോ? ഈ എ ഐ എഫിന്റെ കവിതകളിലൂടെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, അദ്ദേഹം മദ്യപാനിയായിരുന്നില്ലേ എന്ന് പറഞ്ഞാൽ കവിതകളിലൂടെ മദ്യപാനമല്ലല്ലോ പഠിപ്പിക്കുന്നത്, ആണോ? ഇനി ഞാൻ വേണമെങ്കിൽ ഒരു അമ്പത് എഴുത്തുകാരുടെ പേര് പറഞ്ഞുതരാം, അവരുടെയൊക്കെ ജീവിതത്തിലുണ്ടായ കുഴപ്പങ്ങൾ. അത് നോക്കിയിട്ടാണോ നമ്മൾ അവരുടെ എഴുത്തും കഥകളും ഒക്കെ പഠിപ്പിക്കുന്നത്, ആണോ? അപ്പൊ അങ്ങേയറ്റം അസംബന്ധം നിറഞ്ഞ ഒരു കാര്യമായി പോയി. പ്രതിഷേധിക്കാതെ വയ്യ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തുകയാണെങ്കിൽ, ഇപ്പൊ റിപ്പോർട്ട് കൊടുത്തിട്ടേ ഉള്ളൂ, ആ തീരുമാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ എം എം ബഷീർ ഇപ്പൊ ഇത് തലപോകഞ്ഞിരുന്ന് ആലോചിച്ച് കണ്ടുപിടിച്ച് വലിയ പഠനം നടത്തി കണ്ടുപിടിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. പുള്ളിനെ പോലെ ആൾക്ക് സാമാന്യ ബോധം ഉണ്ട്, അയാൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ ഈ പറയുന്ന പോലെ ഇത്തിരി മധുരമോ അല്ലെങ്കിൽ ഇവരുടെ പ്രേരണകളോ പ്രലോഭനങ്ങൾക്കോ ഒക്കെ വഴങ്ങി ഇത് എടുത്തേക്കണായിരിക്കും. ഇത് യഥാർത്ഥത്തിൽ ഒരു കാരണവശാലും യൂണിവേഴ്സിറ്റി അംഗീകരിക്കാൻ പാടില്ല. ഇവരുടെ രണ്ട് പേരുടെയും ഈ പറയുന്ന പോലെ അജിതാ ഹരെ, ഗൗരി ലക്ഷ്മിയുടെയും അതുപോലെ തന്നെ ഈ പറയുന്ന വേടന്റെ പാട്ടുമൊക്കെ ഇവിടെ പഠിപ്പിക്കേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ബാക്കി ഇതിന്റെ വിശദാംശങ്ങൾ വളരെ ഗംഭീരമായി പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ അരുൺകുമാർ, മീറ്റ് the എഡിറ്റേഴ്സിൽ റിപ്പോർട്ടർ ടി വിയുടെ കൺസൾട്ടിങ് എഡിറ്റർ. നിങ്ങൾക്ക് ബാലൻസ് ഉള്ള ഭാഗം ഒന്ന് ഒരു സെക്കൻഡ് പോലും വിടാതെ നിങ്ങളെല്ലാവരും കേൾക്കണം. അതിഗംഭീരമായി അത് അവതരിപ്പിച്ചിട്ടുണ്ട്.
കോങ്കോയിലെ ഖനികളിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് വേടൻ പറയുന്നു, കോങ്കോ നിൻ ഖനികളിലായിരം കുരുന്നു ജീവൻ നൊന്തു മരിപ്പൂ എന്നാണ് പറയുന്നത്. യൂത്തിനെ കുറിച്ച്, കുഞ്ഞുങ്ങളെക്കുറിച്ച്, അവിടെ മർദ്ദിതരായ മനുഷ്യരെക്കുറിച്ച് അവിടെ അങ്ങ് അമേരിക്കയിലിരുന്ന് മൈക്കിൾ ജാക്സൺ പാടുന്നു, ഇവിടെ കേരളത്തിലിരുന്ന് ഇവിടെ വേടൻ പാടുന്നു. ഈ രണ്ട് സാഹിത്യ സൃഷ്ടികളിലെയും പ്രമേയത്തിൻ്റെ താരതമ്യ പഠനം എങ്ങനെയാണ് ബഷീർ എന്ന ഒരു മുതിർന്ന അധ്യാപകന് നഷ്ടപ്പെട്ടത്? Point number one. Point number two, ഇതിവിടെ എവിടെയാ പ്രശ്നമെന്നറിയാമോ? ഇന്ത്യയെക്കുറിച്ചുള്ള വരിയെന്ന് ജിമ്മി നേരത്തെ സൂചിപ്പിച്ചല്ലോ. എന്തായിരുന്നു ആ വരി? മതത്തിന്റെ ഇരുളിൽപ്പെട്ട് ഭാരതാംബ പോലും വെട്ടം തേടി അലയുകയാണ്. ഇതാണ് ഒറ്റ വരി.
ഒറ്റ വരിയുള്ളൂ.
ഈ വരിയിലാണ് പലരുടെയും കുരു പൊട്ടിയത്. ബാക്കിയുള്ള കുരു ഒന്നും പൊട്ടില്ല. സിറിയയ്ക്ക് സിറിയ നിൻ മാറിലെ മുറിവിൽ ചോരയൊലിപ്പത് നീച്ചേറിപ്പു, പൊട്ടില്ല. കൊറിയയ്ക്ക് മേൽ കഴുകൻ പാറിപ്പറക്കുന്നു കാവലിരിപ്പു, പൊട്ടില്ല. മെക്സിക്കോയിൽ മെക്സിക്കൻ കനവുകളായിരം ഒരു മതിലാലെ ആര് തടുപ്പു. അതുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് ആണെങ്കിൽ my friend ആയതുകൊണ്ട് ഒരുപക്ഷെ എതിർക്കാനുള്ള സാധ്യതയുണ്ട്. അതല്ലാതെ ഇവിടെ എതിർക്കണമെങ്കിൽ ഒരൊറ്റ വരിയേ ഉള്ളൂ, അതാണ് മതത്തിന്റെ ഇരുളിൽപ്പെട്ട് ഭാരതാംബ പോലും വെട്ടം തേടി അലയുകയാണ്. ഈ വരിയിലാണ് പ്രശ്നം. ആ വരിയിൽ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ എൻ ആർ മധുവിൻ്റെ, നേരത്തെ പറഞ്ഞ മിനി കൃഷ്ണകുമാറിൻ്റെ, നേരത്തെ പറഞ്ഞ ശശികലയുടെ വാക്കുകളുടെ തുടർച്ചയായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സിൻഡിക്കേറ്റ് അംഗം ശ്രീ അനുരാജ് കൊടുത്തിരിക്കുന്ന പരാതിയാണ് ഇതിലെ ആദ്യ പരാതി. ആ പരാതിയിൽ പറയുന്ന മൂന്നാമത്തെ ഭാഗം, വേടന്റെ ഗാനം പഠിപ്പിക്കുന്നത്, വേടന്റെ ഗാനം പഠിപ്പിക്കുന്നത് വേടന്റെ ഗാനം എന്നാണ്. വേടന്റെ ഈ എഴുതിയ വരികളോ അതിലെ സാഹിത്യമോ അല്ല. വേടന്റെ ഗാനം പഠിപ്പിക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും. അതിനു പകരം മറ്റേതെങ്കിലും എഴുത്തുകാരുടെയോ സംഗീതജ്ഞരുടെയോ കാമ്പുറ്റ രചനകൾ നടക്കണം എന്ന് പറഞ്ഞാൽ വേടന്റെ ഭൂമി വാഴുന്നൊരിടം എന്ന് പറയുന്ന പാട്ടുമാറ്റി മറ്റേതെങ്കിലും വേടന്റെ പാട്ട് വയ്ക്കാനല്ല പറയുന്നത്, വേടനെ മാറ്റണമെന്നാണ് പറയുന്നത് സുജയ. അതാണ് പ്രശ്നം. വേടനെ മാറ്റി പകരം മറ്റേതെങ്കിലും എഴുത്തുകാരുടെയോ സംഗീതജ്ഞരുടെയോ കാമ്പുറ്റ രചനകൾ മാറ്റണം. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത് എം എം ബഷീർ തെറ്റിയ ഒരു ഭാഗം അതാണ്. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഇതിനകത്ത് ഏറ്റവും കൗതുകകരമായൊരു കാര്യം ആ റിപ്പോർട്ട് വായിക്കുമ്പോൾ അതിൽ കാണുന്നൊരു ഭാഗമാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എം എം ബഷീറിനെ പോലെയുള്ള ഒരു അധ്യാപകനൊക്കെ ഇങ്ങനെ എഴുതി വെക്കുക എന്ന് പറഞ്ഞാൽ ഇഴയടുപ്പത്തോടെ കാവ്യാത്മകമായ സങ്കല്പനങ്ങൾ സൃഷ്ടിക്കുവാനോ അവയെ യുക്തിപരമായി ഇണക്കി ചേർക്കുവാനോ ഉദ്ദേശിച്ചിട്ടില്ല. ആ വരികൾ മുഴുവൻ ഇണയടുക്കത്തോടെ ഇഴയടുപ്പത്തോടെ പാകി വെച്ചിരിക്കുന്ന ലോകമെമ്പാടുമുള്ള പ്രതിരോധങ്ങളുടെ, ഐലൻ കുർദിയെക്കുറിച്ചുള്ള കരച്ചിലു പോലെ, സിറിയയിലുള്ള വേദന പോലെ, കൊറിയയിലുള്ള രാഷ്ട്രീയ അസംതൃപ്തി പോലെ, കോങ്കോയിലുള്ള ഖനികളിൽ വീഴുന്ന മനുഷ്യരെ പോലെ, ആമസോൺ മഴക്കാടുകൾക്ക് സംഭവിക്കുന്ന ദൈന്യത പോലെ, ഈ ചേർന്ന് നിൽക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട് നിൽക്കുന്ന മനുഷ്യരുടെ പ്രതിരോധത്തിന്റെ മാലയാണത്. ആ മാലയ്ക്ക് എങ്ങനെ ഇഴയെടുപ്പമില്ല എന്ന് പറയുക? ഇത്രയും ഇഴയെടുപ്പമുള്ള, ഒരുപക്ഷെ മൈക്കിൾ ജാക്സന്റെ സംഗീതത്തിൽ പോലും കാണാൻ കഴിയാത്തതിലും അധികം വരികളുടെ കൃത്യമായ ഇഴയെടുപ്പം നമുക്കിതിൽ കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെ എവിടെയാ പ്രശ്നം? അതിനിടയ്ക്ക് നേരത്തെ സുജയ പറഞ്ഞല്ലോ ഇതൊരു ഗദ്യ കവിതയാണെന്ന്. റാപ്പ് സംഗീതത്തിന്റെ സ്വഭാവം അങ്ങനെയാണ്. റാപ്പ് സംഗീതത്തിന്റെ ചരിത്രം നമ്മൾ പഠിക്കണം.
ഞാനത് പറയാനുള്ള കാരണവുമുണ്ട്.
ഞാൻ വരുന്നു വരുന്നു ഞാൻ വരുന്നു അവസാന സമയം തരാം അവസാനം തരാം അല്ലല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, താങ്കൾക്ക് സമയം തരാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അല്ല, താങ്കൾ എന്റെ പേര് കുറെ തവണയായി പരാമർശിക്കുന്നു. ആ.
അതിനുശേഷം ഒരു പ്രതിരോധ മാല പോലെ തീർത്തിരിക്കുന്ന ഈ ഗാനത്തിലെ വരികൾ, ആ വരികൾക്ക് ചേർച്ചയില്ലെന്ന് എങ്ങനെയാണ് എം എം ബഷീർ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഡോക്ടർ അരുൺ, ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം ഡോക്ടർ എം എം ബഷീറിന് ഇത് അറിയാഞ്ഞിട്ടല്ല.
ആ ആ ആ
ഇതിൽ ആരെയും വേദനിപ്പിക്കാതെ ഒരു റിപ്പോർട്ട് നൽകണം, വിവാദമാകാതെ റിപ്പോർട്ട് നൽകണം എന്ന ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടാണ് അത്. വിദ്യാർത്ഥികൾക്ക് ഇത് താരതമ്യം ചെയ്യാനുള്ള കഴിവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് അവസാനിപ്പിക്കുന്നത്, അല്ലേ?
അതെ, ഇത് ഇതാണ് ഇത്
അപ്പോൾ ഇതിൽ വിവാദമാവില്ല എന്ന് പറയുന്നതാണ് ഇപ്പോൾ താങ്കൾ ഇപ്പോൾ ഓരോ ഓരോ വരിയായിട്ടെടുത്ത് വിവാദമാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ അത് ഇനി ഇനി ഒരു കാര്യം കൂടി, ഇനിയുണ്ടൊരു ഭാഗം കൂടി കേട്ടോ. ഇതിനകത്ത് സ്വാധീനതാ പഠനം താരതമ്യ സാഹിത്യ പഠനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. എങ്ങനെയാണ് പുതുതലമുറ ഇത് സ്വാധീനിക്കുന്നത്? എങ്ങനെയാണ് ഇത്രയും അധികം ആളുകൾ ഈ വേടന്റെ സാഹിത്യ സൃഷ്ടിക്കൊപ്പം കൂടെ പഠിക്കണ്ടേ സുജയ, പഠിക്കണ്ടേ എം എം ബഷീർ? ഒരു സാഹിത്യകൃതി എന്ന നിലയിൽ, ഒരു കലാരൂപം എന്ന നിലയിൽ എങ്ങനെയാണ് ഒരു ക്ലാസിക്കൽ കലാരൂപത്തിന്റെ പുനരാവിഷ്കാരം? ആ സിലബസിന്റെ വ്യക്തമായ ഭാഗത്തിൽ പറയുന്നുണ്ട്, അതിന്റെ മൊഡ്യൂളിൽ പറയുന്നുണ്ട്, എങ്ങനെയാണ് ആ താരതമ്യ പഠനം, പുതുപ്രവണതകൾ, ക്ലാസിക്കൽ കലാരൂപങ്ങൾ, ഇരുപതാമത്തെ അധ്യായം നാലാമത്തെ മൊഡ്യൂൾ, ക്ലാസിക്കൽ കലാരൂപങ്ങൾ പുനരാവിഷ്കാരങ്ങൾ താരതമ്യ പഠനം എന്ന് പറയുന്ന അധ്യായത്തിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്ലാസിക്കൽ കലാരൂപങ്ങളുടെ പുനരാവിഷ്കാരം എങ്ങനെയാണ് സാധ്യമാവുക?
കഥകളിയെ കഥകളിയായിട്ടല്ലല്ലോ പുനരവതരിപ്പിക്കുക. കഥകളി സംഗീതത്തെ കഥകളി സംഗീതമായി തന്നെ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അതിലെവിടെയാണ് പുനരാവിഷ്കാരം?
പുനരവതരണം പുനർ
പുനരാവിഷ്കാരം വരണമെങ്കിൽ അജിതാ ഹരേ മാധവ മുരിങ്ങൂർ ശങ്കരൻ പോറ്റിയുടെയും കുചേലവൃത്തം കഥകളി പി എസ് വി നാട്യസംഘം കോട്ടയ്ക്കലിൻ്റെയും ഒപ്പം അജിതാ ഹരേ എങ്ങനെയാണ് ഒരു യൂത്തിൻ്റെ ഇടയിൽ തര ഒരു സ്വാധീനമുണ്ടാക്കുന്നത്? അതാണ് സ്വാധീനതാ പഠനം. ആ സ്വാധീനതാ പഠനം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഗൗരി ലക്ഷ്മിയുടെ അജിതാ ഹരേ എങ്ങനെയാണ് അതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്? നിങ്ങൾക്കതിൽ വിമർശനങ്ങൾ കൊണ്ടുവരാം. സർവകലാശാല പറയുന്നത് എന്താ? ഗൗരി ലക്ഷ്മിയുടെ പാട്ട് പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഗൗരി ലക്ഷ്മിയെ കുറ്റപ്പെടുത്തുന്നതല്ല, ഇത് കുട്ടികളാണ് പറയേണ്ടത്. ഈ താരതമ്യ പഠനത്തിൽ ക്ലാസിക്കൽ കലാരൂപത്തിൽ ഈ പുനരാവിഷ്കാരം നടത്തുമ്പോൾ അതിൻ്റെ തനതു രീതി നഷ്ടപ്പെട്ടു പോകുന്നു. കുട്ടികൾ കണ്ടെത്തട്ടെ എന്നേ, അതിനാണല്ലോ സർവകലാശാല, അതിനുവേണ്ടിയല്ലേ സർവകലാശാല. അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? അതാണ് കൗതുകകരമായ കാര്യം. ബി ജെ പി പ്രതിനിധിയായ ശ്രീ അനുരാജിന്റെ പരാതി എന്താണെന്നറിയാമോ? ഈ ശ്രീമതിയുടെ ദൃശ്യാവിഷ്കരണം ഭക്തിയുമായി ഇണങ്ങുന്നതാണോ? ഇട്ടിരിക്കുന്ന കുപ്പായം നോക്കി പോകാൻ നാണമില്ലേ എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. എവിടെയൊക്കെ നോക്കിപ്പോയി? എവിടെയൊക്കെ നോക്കിപ്പോയത്? കാവ്യവസ്ത്രം നോക്കിപ്പോയതിന് സിനിമാ നടിയുടെ അടിവസ്ത്രത്തിലേക്കാ. ഒരു സിനിമ കുറെ കാലം പെട്ടി വെക്കാൻ വേണ്ടിയിട്ട് അവർ പ്രതിഷേധം നടത്തി, നമുക്കറിയാമല്ലോ. കാവ്യവസ്ത്രം അവിടെ അവർ അടിവസ്ത്രമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതായിരുന്നു. ഇവിടെയും ഇയാൾ ഉപയോഗിച്ചിരിക്കുന്നത് അതേ ലോജിക്കല്ലേ? ആ ഭവതിയുടെ ഈ ശ്രീമതിയുടെ ഈ വസ്ത്രം ആവിഷ്കാരം അല്ലെങ്കിൽ ദൃശ്യാവിഷ്കാരം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ഭക്തിയുമായി ചേർന്നു പോകുന്നതാണോ എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, മൊത്തം ആ അർത്ഥത്തിൽ അബദ്ധജടിലമാണ്.
അല്ല, ദൃശ്യാവിഷ്കരണം എന്ന് പറഞ്ഞാൽ താങ്കളും തുണിയാണോ അപ്പോൾ തപ്പിപ്പോകുന്നത്?
ആ ദൃശ്യാവിഷ്കാരം എന്ന് പറഞ്ഞാൽ അവരെങ്ങനെയാണ് സ്റ്റേജിൽ വന്നത്, പ്രസന്റ് ചെയ്യുന്നത് എന്നുള്ളതാ. ആ അതിന് മുമ്പൊരു വിവാദമുണ്ട്, അതിനൊരു മുമ്പ് ആ ഉണ്ട്, അവരുടെ എങ്ങനെ പിന്നെ ആ ഉണ്ട്, സ്വാഭാവികമായിട്ടുമുണ്ട്.
ദൃശ്യാവിഷ്കരണം എന്ന് പറഞ്ഞാൽ പ്രസന്റേഷൻ എന്നതാണ്, അല്ലാതെ അവരിട്ട വസ്ത്രത്തെ കുറിച്ചല്ല. താങ്കൾ വസ്ത്രത്തേക്ക് നോക്കുന്നതിന് എനിക്കൊന്നും പറയാനില്ല. ആ
അവരിട്ടിരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ചും അവരിട്ടിരിക്കുന്നതിനെ കുറിച്ചുമുള്ള വലിയ ചർച്ചകൾ ഈ സമൂഹത്തിൽ നടത്തിയതാരാ? നമ്മുടെ മുന്നിലുണ്ടല്ലോ.
അതെ, ദൃശ്യാവിഷ്കാരം എന്ന് പറഞ്ഞാൽ വസ്ത്രാവിഷ്കാരമാക്കിയ ഡോക്ടർ അരുണിനെ എന്ത് പറയാനാണ്?
അതുകൊണ്ടാണ് ഈ പരാതി. അതാണ് പശ്ചാത്തലം. ദൃശ്യാവിഷ് ഉണ്ട്, ഹൺഡ്രഡ് പെർസെന്റ്. ദൃശ്യാവിഷ്കാരം എന്ന് പറഞ്ഞാൽ എന്താ?
ദൃശ്യാവിഷ്കാരം വസ്ത്രാവിഷ്കാരമാണോ?
ഒരാൾ എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്, ഒരാൾ എങ്ങനെയാണ് മറ്റുള്ളവർ, ഹേ കേൾക്കൂ, ഒരാൾ മറ്റുള്ളവരുടെ മുന്നിൽ എങ്ങനെയാണ് ദൃശ്യമാകുന്നത്, അതാണല്ലോ ദൃശ്യാവിഷ്കാരം.
ആ, താങ്കൾ വാർത്ത അവതരിപ്പിക്കുമ്പോൾ എല്ലാവരും താങ്കളുടെ വസ്ത്രത്തിലേക്കാണോ നോക്കുന്നത്? ആ, അതല്ല ദൃശ്യാവിഷ്കാരം, ഒരു പെർഫോ പെർഫോമൻസ് ആണ്.
പിന്നെന്താ പറഞ്ഞത് ഇതിനകത്ത് എന്താ ദൃശ്യാവിഷ്കാരം? ഈ പെർഫോമൻസിലെ ദൃശ്യാവിഷ്കാരം എന്താ?
പെർഫോമൻസ് ആണ്. പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ തുണിയുടെ പെർഫോമൻസ് അല്ല, ആ വരികളുടെ പെർഫോമൻസ് ആണ്.
ഹേ, ആ തുണിയുമുണ്ട്. കഥകളി, കഥകളി, ഏ നോക്കൂ നോക്കൂ നോക്കൂ, ഞാനല്ല നോക്കുന്നത്, നിങ്ങൾ അടിവസ്ത്രം നോക്കാൻ പോയത് ആരാണെന്ന് നോക്കൂ, അറിയാൻ പറ്റിയ ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
താങ്കൾ തുണിയിലേക്ക് മാത്രം നോക്കുന്നത് എന്തിനാണ്? ആ, താങ്കൾ അല്ലല്ല, താങ്കളാണ് ഇപ്പോൾ തുണിയിൽ നോക്കിയത്.
എൻ്റെ ടേക്ക് ഇത്രയേ ഉള്ളൂ. കഥകളിയുടെ വസ്ത്രം, കഥകളിയുടെ ഓരോ വേഷം, ആ വേഷത്തിന് ചേരുന്ന ഭാവം, ഇതെല്ലാം കഥകളിയുമായി ചേർന്നു പോകുന്ന ദൃശ്യാവിഷ്കാരമാണ്, ശരിയല്ലേ? അപ്പോൾ ഇവിടെ എന്താ ദൃശ്യാവിഷ്കാരത്തിന് പ്രശ്നം? എവിടെയാ നമ്മൾ ഈ പറയുന്ന ഗൗരിലക്ഷ്മിയുടെ ദൃശ്യാവിഷ്കാരത്തിൽ എവിടെയാ പ്രശ്നം പറയൂ? ഇതല്ലാതെ എവിടെയാ പ്രശ്നം പറയൂ?
ദൃശ്യാവിഷ്കാരം അല്ല,
ഒരു പ്രശ്നം പറയൂ. ദൃശ്യാവിഷ്കാരത്തിലെ ഗൗരിലക്ഷ്മിയുടെ ദൃശ്യാവിഷ്കാരത്തിൽ അല്ലെങ്കിൽ പറയൂ എന്താണ് പ്രശ്നമെന്ന് പറയൂ.
താങ്കൾ അതിനെ വസ്ത്രാവിഷ്കാരമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ആ,
തെറ്റായ ആശയങ്ങൾ പഠിപ്പിക്കാനുള്ള രാഷ്ട്രീയ ഗൂഢനീക്കമല്ലേ പരാതി?
ആ അതാണ് പ്രശ്നം. ഇതാണല്ലോ ഇത് ഞാൻ പറഞ്ഞത്, ഇതാണ് തെറ്റായ രീതിയിൽ എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് നേരത്തെ ദുരവസ്ഥയുടെ കാര്യം പറഞ്ഞതുപോലെ ഇത് നമ്മളുടെയൊക്കെ ഒരു ദുരവസ്ഥയാണ് എന്നുള്ളതാണ്. പക്ഷേ അത് കേരളത്തിൽ എങ്ങനെ വിലപ്പോകും? കേരളത്തിൽ ഇത് അതിന് ഈ ആധുനിക കാലത്തൊരു തുടക്കമാണ്. ഇന്നത്തെ ദിവസം തന്നെയാണ് നമ്മൾ എൻ സി ആർ ടിയിൽ പുസ്തകത്തിൽ മുഗളന്മാരുടെ ചരിത്രത്തെ എങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്, അക്രമികളും കൊലപാതകികളും തട്ടിപ്പുകാരന്മാരുമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ പറയുന്നത്.
ക്രൂരന്മാർ മാത്രം, ക്രൂരന്മാർ.
ഔറംഗസേബിൻ്റെ പടനായകനെ മറന്നു പോകരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഇക്കാര്യത്തിൽ. അതുകൊണ്ട് എം എം ബഷീർ പഠിച്ചിരിക്കുന്ന എം എം ബഷീറിൻ്റെ ഈ പഠന റിപ്പോർട്ടെന്ന് പറയുന്നത് അത്യന്തം അബദ്ധജടിലവും ഒരു കാരണവശാലും ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗീകരിക്കാൻ പാടില്ലാത്തതുമാണ്. വേടനെ മനസ്സിലാക്കാനുള്ള വലുപ്പം എം എം ബഷീറിനോ പരാതി കൊടുത്ത ഒരാൾക്കുമോ ഇല്ല എന്നതാണ് എൻ്റെ ടേക്ക്.
സിലബസിന്റെ പുറത്ത് പഠിച്ചോളുന്നേ.
അതെ, നമുക്ക് വേടനെ ഒഴിവാക്കണോ എന്നതായിരുന്നു ചോദ്യം. വേടനെ ഒഴിവാക്കണ്ട എന്നുള്ളതാണ് നാലു പേരുടെയും അഭിപ്രായം.